Photoshoot.
Hello guys, welcome back to അതെ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ എന്താ ജസ്ലി?
our new video. Save the date എടുക്കാൻ നമ്മൾ പോവാണ്.
അതെ ഗൈസ്, നമ്മുടെ സേവ് the date എടുക്കാൻ വേണ്ടി പോവുകയാണ്. എന്താണ് പറയാനുള്ളത്?
ഈ കോസ്റ്റ്യൂം ഒന്നും നോക്കണ്ട.
ഈ കോസ്റ്റ്യൂം ഒന്നും നോക്കണ്ട, കോസ്റ്റ്യൂം ഒക്കെ വേറെതാണ്.
ഞങ്ങൾ വേറെ അടിപൊളി കോസ്റ്റ്യൂം ആണ്.
സേവ് the ഡേറ്റിന്റെ save the date കാരണം ഒരു മാർഗ സേവ് the date ആക്കണം. നിങ്ങൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള സംഭവമാണ്.
ഞാനാണ് പറഞ്ഞു കൊടുത്തത് നമുക്ക് സേവ് the date എടുക്കാന്നൊക്കെ.
ഓളാണ് കണ്ടന്റ് ഒക്കെ പറഞ്ഞു തന്നത്. പൊട്ട കണ്ടന്റ് ആണ്, 5 പൈസക്ക് ഇല്ലാത്ത കണ്ടന്റ് ആണ്. അപ്പൊ നമ്മള് എടുക്കാൻ പോവുകയാണ്. അപ്പൊ ക്യാമറമാനും കാര്യങ്ങളും എല്ലാവരും അവിടെ ഉണ്ട്.
ഞങ്ങളെ വെയിറ്റ് ചെയ്യാണ്.
നമ്മള് വെയിറ്റ് ചെയ്യണം.
ലാഗായി.
ഞങ്ങൾ നല്ല ലാഗായി.
വാവ.
വാവയല്ല, വാവയല്ല, വാവനെ പറയല്ലേ, വാവനെ പറയല്ലേ, അന്നെയാണ് പറയേണ്ടത്.
ഒരുക്കാനും കഴിഞ്ഞിട്ട് ഞാനൊരു കുടുംബ
ഒലക്കേട്. എന്നാ ഗൈസ് ശരി, ഞങ്ങള് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ടാറ്റാ കൊടുത്താ. ഓക്കെ ഗൈസ്, പോകുന്ന വഴിക്ക് വിഷ്ണുവിനെ കിട്ടി നമുക്ക്.
വിഷ്ണു, ഞാനോട് പറഞ്ഞിട്ടുണ്ട് വീഡിയോയില് വിഷ്ണു എന്ന് പറയരുത്.
അന്റെ ശരിക്കുള്ള പേര് വിഷ്ണു എന്നല്ല, അപ്പൊ അതാ പറയാ.
ചോദിക്കണ്ട ആൾക്കാര് വിച്ചുവിന്റെ ശരിക്കുള്ള വേറെ.
ആ, ശരിക്കുള്ള പേര്.
അല്ല, അപ്പൊ അന്നെ അങ്ങോട്ട് വിച്ചു എന്ന് വിളിച്ചാണ്ടല്ലോ, എന്ത് ഇതാ ഇവന്റെ പേര് ഗൈസ്, ഇവന്റെ ശരിക്കുള്ള പേര് വിഷ്ണു എന്നാണ്.
വിഷ്ണു.
വിഷ്ണു.
വിഷ്ണുരാജ്.
വിഷ്ണുരാജൊന്നുമില്ല, വെറും
വെറും വിഷ്ണു. അപ്പൊ വെറും വിഷ്ണുവിനെ കിട്ടിയിട്ടുണ്ട്.
അതെ.
അപ്പൊ ഞങ്ങള് പോയോണ്ടിരിക്കുകയാണ്.
പോയോണ്ടിരിക്കുകയാണ്.
ഓക്കെ, വിഷ്ണു ഹാപ്പിയാണോ?
ഞാൻ ആ കുഴപ്പമില്ല.
വലിയൊരു ഹാപ്പി ഇല്ലല്ലേ ജി?
പകുതിയിലാണ്.
ആ, അതെ അതെ.
വണ്ടി മുന്നിൽ കാട്ടി. അങ്ങനെ നോക്കി ഗൈസ്, അവിടെ ഒരു വണ്ടി നിർത്താനുള്ള സ്ഥലമുണ്ട്. എന്നിട്ട് ഇവിടെ നോക്കി.
ഗൈസ്, അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങൾക്കൊരു പ്രൊമോഷൻ വീഡിയോ ചെയ്യാണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ഇനി ഫുഡ് കഴിക്കാൻ പോകാൻ. ഫുഡ് കഴിച്ചിട്ട് വേണം നമ്മൾ സേവ് the date നോക്കാൻ. കാരണം ഇപ്പം നല്ല വെയിലാണ് പുറത്ത്.
NCS Tamil BGM.
ഇതിപ്പോ സേവ് the date അല്ല നടക്കില്ല, തീറ്റ മാത്രമേ നടക്കണുള്ളൂ.
നമ്മൾ ആദ്യം വയറ് ഫുള്ളാക്കണം, എന്നിട്ട് ബാക്കി പണിക്ക് നിൽക്കണം. അങ്ങനെ.
അയ്യവ, അത് പൊളിച്ചു.
ക്യാമറമാൻ വന്നിട്ടുണ്ട് ഗൈസ്.
നല്ല കടായി ചിക്കനും നെയ്ച്ചോറും. ഇത് ഇങ്ങനെ പൊടിച്ചിങ്ങനെ തിന്നണം. ഗായ്സ്, ഞങ്ങൾ കോസ്റ്റ്യൂം ഒക്കെ മാറ്റി ഗായ്സ്. ഒരാളേരും കാണിച്ചു തരാം.
ഹലോ, വെള്ള ഡ്രസ്സിൽ ഞാൻ മാലാക കുട്ടിയായില്ലേ?
മാലാ കുട്ടിയോ? തുടങ്ങല്ലേ? ഉഷാറാക്കി തരൂലേ? ഓക്കെ.
നമ്മളിന്ന് photoshoot.
ഫോട്ടോഷൂട്ടല്ല, save the date.
ആ, സേവ് the date ചെയ്യാൻ വന്നിരിക്കുകയാണ്.
പക്ഷെ ഇവിടെ ആകെ വെയില.
വെയിലാ.
സൂര്യൻ ഇതാ ഇവിടെ തന്നെ നിക്കണു. ഓടോ ഒന്ന് താക്.
നമ്മളെ ചെറിയിൽ നോക്കി നിൽക്കാണ് സൂര്യൻ. സൂര്യൻ പോണില്ല.
എന്താ ഇപ്പൊ ചെയ്യാ നമ്മള്? നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് പ്രശ്നം.
ഇങ്ങനെയാണ് അവസ്ഥ.
ഇത് നിക്കണോക്കി ചങ്ങായിക്ക് ഒന്ന് അവിടുന്ന് മാറി നിന്ന സുഖായിരുന്നു.
നല്ല
സൂര്യൻ സാറേ, ഇതാ ഇവിടെ ഫോട്ടോഗ്രാഫർ, ഇത് സൂര്യൻ സാർ. ഇത് എന്താ ചെയ്യാ? ഇവിടെ ഇപ്പൊ എത്ര സമയം എത്ര ആയിക്കാ?
ഞാൻ വന്നുതരാം.
5:45.
5:45. എന്നിട്ട് ഇവിടുത്തെ വെയില് പോണില്ല.
പോയിട്ടില്ല.
സൂര്യൻ സാറ് പോടുന്നില്ല ഗൈസ്. ആ മാലാകുട്ടി എന്താ ചെറുത്താല്. അപ്പോൾ ഗൈസ്, നമ്മുടെ സേവ് the ഡേറ്റിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ കണ്ടന്റും പറഞ്ഞു തന്നത് ജസ്ലീനാണ്. ഇത് തെറ്റിയാലും എന്തായാലും ഇവിടെ പോയി കണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ മതി, ഞാൻ പറയരുത്. ഗൈസ്, അങ്ങനെ ഞങ്ങളെ സേവ് the date ഒക്കെ ഞങ്ങൾ എടുത്ത് പോരുകയാണ് ഗൈസ്. അടിപൊളി സേവ് the date.
ഇൻഷാ അല്ലാ.
ഇൻഷാ. ഇക്ക എങ്ങനെ ഉണ്ടായിരുന്നു സേവ് the date? ഇക്ക ആ എനിക്ക് അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ?
സെറ്റാണ്. പൊളിച്ച്. അഭിനയ സിംഹമേ.
അനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ അതെ.
നല്ല
ഇക്ക ഹാപ്പി, ജി ഹാപ്പി.
ഹാപ്പി.
ഞാൻ എന്നാ വലിയ ഹാപ്പി അല്ല, പൈച്ചുണ്ട്.
അതെന്താ? ആ, നമുക്ക് this is our Kodukuthi.
Kodukuthi മല നല്ല വ്യൂ അല്ലേ?
നല്ല വ്യൂ ആണ്. നിങ്ങൾ എന്തായാലും ഇങ്ങോട്ട് വരണം. അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
അപ്പൊ ഗൈസ് അവസാനിച്ചിരിക്കുന്നു. നമ്മൾക്ക് ആകെ ഗായ്സ് ഗോയ്സ് പറയാൻ വയ്ക്കും. അപ്പൊ ഗായ്സ്, ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റ ടാറ്റ ടാറ്റ. ഇക്കൊരു ടാറ്റ അടി കൊടുത്താണ്.
ബൈ.
Bye bye tata tata.